ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെല്ലാവർക്കും അറിയാം അല്ലേ, ഇന്ന് നമ്മുടെ എന്താണ്, ഇന്ന് നമ്മുടെ റിപ്പബ്ലിക് ദിനമാണ് അല്ലേ. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായിട്ട് മാറി അല്ലെ, റിപ്പബ്ലിക് രാഷ്ട്രമായിട്ട് മാറിയതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഇന്നെന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ് കേട്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു നല്ല റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, മുഴുവനായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കേട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, താഴെ നിങ്ങൾക്ക് കമന്റായിട്ട് അറിയിക്കാനും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി റിപ്പബ്ലിക് ഡേ. ഇപ്പം ഏറെക്കുറെ ആളുകളെങ്കിലും പൊതുവേ ഈ പറയുന്ന രീതിയിൽ ടിവിയുടെ മൊബൈലിലൊക്കെ ഫ്രണ്ടിലായിരിക്കും അല്ലെ. ഈ പറയുന്ന റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഡൽഹി രാജ്പഥില് സേനകളുടെയൊക്കെ പരേഡുകൾ നമ്മൾ കാണാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് അല്ലേ. പറയുന്ന രീതിയിൽ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന എയർഫോഴ്സിന്റെയൊക്കെ സിന്ധു എന്ന് പറയുന്ന രീതിയിലുള്ള ഫോർമേഷനൊക്കെ കാണാൻ വേണ്ടി ഇരിക്കുന്നവർ കാണും അല്ലേ. ഓക്കെ, അപ്പം എല്ലാവരും ഈ പറയുന്ന രീതി വളരെ എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ എല്ലാവരുടെയും ഉള്ളിൽ. അപ്പം അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ പറയുന്ന ചെറിയൊരു വീഡിയോ കൂടെ കണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് അല്ലേ. ഇന്ത്യയുടെ 77ാമത് റിപ്പബ്ലിക് ദിനമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആഘോഷിക്കുന്നത് എന്നുള്ളതാണ്. ശരിയല്ലേ? ഈ പറയുന്ന 1945 രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ പറയുന്ന ലോകയുദ്ധങ്ങളുടെ കെടുതികൾ മൂലം എന്താണ് കഷ്ടപ്പെട്ടെന്ന് ബ്രിട്ടൻ അതിന്റെ കോളനികളെ നോക്കുന്നത് വളരെയധികം പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. അത് മാത്രമല്ല, ഈ 45 കാലങ്ങളിലും അതിന് മുമ്പുള്ള കാലങ്ങളിലായിട്ട് ഇന്ത്യയിൽ നടന്നു വന്നിരുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളികളും അതേപോലെയുള്ള പോരാട്ടങ്ങളും പ്രധാനമായിട്ടും ബ്രിട്ടനെ അധികം എന്ത് ചെയ്തിരുന്നു, ഈ പറയുന്ന രീതിയിൽ അവർക്ക് വലിയ തലവേദനയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് 47കളിൽ എന്ത് ചെയ്യുന്നത്, അവർ ഈ പറയുന്ന ഇന്ത്യക്ക് അവസാനം എന്ത് ചെയ്യുന്നത്, ഒരു ഈ പറയുന്ന രീതിയിൽ സ്വാതന്ത്ര്യം തന്നവർ എന്ത് ചെയ്യുന്നത്, തിരിച്ച് മടങ്ങിപ്പോകുന്നത് എന്നുള്ളതാണ്. 47കളിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന ഇന്ത്യ പ്രധാനമായിട്ടും എന്തായിരുന്നില്ല, ഒരു പരമാധികാര റിപ്പബ്ലിക് ആയിരുന്നില്ല അല്ലെ, ഒരു സ്വതന്ത്ര രാഷ്ട്രം മാത്രമായിരുന്നു ആണല്ലോ. അതിനുശേഷം ഒരു പരമാധികാര റിപ്പബ്ലിക് ആവുന്നത് 1950 ജനുവരി 26 ഇന്ത്യ എന്താണ് ഈ പറയുന്ന ഇന്ത്യ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഇനാക്ട് ചെയ്യുന്നതിലൂടെയാണ് അല്ലെ. അതാണ് നമ്മൾ ഈ പറയുന്നത് പ്രധാനമായിട്ട് റിപ്പബ്ലിക് ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഐഡിയ ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് മെക്സിക്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒക്കെ പ്രധാനപ്പെട്ട സ്ഥാപക നേതാവായിട്ടുണ്ടായിരുന്ന മാനവേന്ദ്രനാഥ് റോയിയാണ്. ഈ പറയുന്ന 1934കളിലാണ്. 35കളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഒക്കെ വേണമെന്ന് പറഞ്ഞ് വാദിക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സംവിധാനം ആദ്യമായിട്ട് ഉണ്ടാകുന്ന 47കളിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി വരികയും അതിന്റെ ഈ പറയുന്ന നേതൃസ്ഥാനത്ത് BR അംബേദ്കറും അല്ലെ, അതിന്റെ തൽഫലമായിട്ട് ഈ പറയുന്ന 2 വർഷം 11 മാസം 18 ദിവസം കൊണ്ട് ഇന്ത്യക്കൊരു ഭരണഘടന അവിടെ നിന്നാണ് എഴുതപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ. അത് 1949 നവംബർ 26കളിൽ.
അല്ലെ? ഈ പറയുന്ന രീതിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യും. 1950 ജനുവരി 26-ന് ഈ പറയുന്ന പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം പ്രധാനമായിട്ടും ഈ പറയുന്ന കോൺഗ്രസ് നടത്തിയതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ജനുവരി 26-ലേക്ക് മാറ്റുകയും ജനുവരി 26-ന് ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായിട്ട് മാറുകയും ചെയ്യുകയാണ് അല്ലെ? അതിന്റെ ആമുഖം തന്നെ എഴുതിയേക്കുന്നത് ഇങ്ങനെയാണ്: We the people of India have solemnly resolved to constitute India into a sovereign social secular democratic republic and to protect citizens പറഞ്ഞാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് തുടങ്ങി വെക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഈ പറഞ്ഞ രാജ്പഥിൽ നടക്കുന്ന ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് പറയുന്നത് തന്നെ പ്രധാനമായിട്ട് ഈ പറയുന്ന നമ്മൾ ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആയി എന്നുള്ളത് മാത്രമല്ല അല്ലെ, പറയുന്ന സേനകളുടെ കരുത്ത് കാട്ടുന്ന ഒരു ദിവസവും കൂടിയാണ് എന്നുള്ളതാണ് അല്ലെ? ഈ പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പ്രധാനമായിട്ടും സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എത്രത്തോളം മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു എന്താണ് ഒരു ഒരു എന്താണ് ഒരു ഷോയും കൂടിയാണ് വേണമെങ്കിൽ പറയാം അല്ലെ ഈ പറയുന്ന റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഒരു ദിവസത്തെ നമ്മൾ അദ്ദേഹം നോക്കി കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? പറയുന്ന 47 ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോകുന്ന സമയങ്ങളിൽ ഈ പറയുന്ന പ്രോവർട്ടി അല്ലെ, പ്രോവർട്ടിയും അൺഎംപ്ലോയ്മെന്റും അതേപോലെ മോർട്ടാലിറ്റി റേറ്റ് പറയും 31 വയസ്സ് മാത്രമായിരുന്നു ഈ പറയുന്ന മനുഷ്യന്റെ ആകെ ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയുന്നത്. വെറും 11% മാത്രമായിരുന്നു അതിന്റെ ആകെ ലിറ്ററസി റേറ്റ് എന്ന് പറയുന്നത്. GDP എന്ന് പറയുന്നത് വെറും 2 ലക്ഷം കോടി മാത്രം ഉണ്ടായിരുന്ന ഒരു GDP അല്ലെ? വിദ്യാഭ്യാസം വളരെ കുറവ്, പ്രോവർട്ടി അതിഭയങ്കരം അല്ലെ, അതിഭയാനകരമായ പ്രോവർട്ടി, എഡ്യൂക്കേഷൻ ഇല്ല, അതേപോലെ തന്നെ ജോലിയില്ല, അൺഎംപ്ലോയ്മെന്റ് ആണ്. അങ്ങനെ ഈ പറയുന്ന രോഗങ്ങളെല്ലാം കൊണ്ട് മൂർച്ഛിച്ചിരുന്ന ഇന്ത്യയെ ഇന്ന് ഈ പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയാകുന്നു, രണ്ടാമത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ട് മാറുന്നു അല്ലെ? ഇൻഡെക്സുകളെല്ലാം മുന്നോട്ടേക്ക് വരുന്നു ആണല്ലോ. ഈ പറഞ്ഞ രീതിയിൽ 10-85% ലിറ്ററസി വരുന്നു അല്ലെ? ഈ പറഞ്ഞ 4.5 ട്രില്യൺ ഡോളർ കൂടുതൽ വരുന്നു, GDP-യുമായിട്ട് എന്താണ് മുന്നോട്ടേക്ക് നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും നല്ല റിപ്പബ്ലിക് ദിന ആഘോഷം വളരെ തകൃതിയായിട്ട് നടക്കുകയാണ്. എല്ലാവർക്കും നല്ല റിപ്പബ്ലിക് ഡേ എന്താണ് നമ്മൾ ആശംസിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ചോദ്യം പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ പറയുന്ന village field assistant, Bevco, company board പോലുള്ള എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് കോഴ്സുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. VFA, Bevco, company board ലെജിസിനൊക്കെ വേണ്ടി നമ്മൾ പ്രയാണം എന്ന് പറയുന്ന ബാച്ചിനകത്താണ് നമ്മൾ ഈ പറയുന്ന കോഴ്സുകളൊക്കെ എന്ത് ചെയ്യുന്നത്, ഓഫർ ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചൊക്കെ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, സെറ്റാണല്ലോ. ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു ചോദ്യം കൂടിയാണ്, പെട്ടെന്ന് പഠിച്ചു വെക്കാം. ചോദ്യം ഇതാണ്: 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദിയാകുന്നത് എവിടെയാണ് എന്നുള്ളതാണ് അല്ലേ? ഇതാണത് 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദിയാകുന്നത് എവിടെയാണ് എന്നുള്ളതാണ്. അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത് എറണാകുളമാണ് അല്ലെ? ഏതാണ്? എറണാകുളമാണ്. അപ്പൊ 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് അത് എറണാകുളമാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി അത് എറണാകുളമാണ്. ഓക്കെ, കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന 38ാമത് സയൻസ് കോൺഗ്രസിന് 30 മുതൽ ഫെബ്രുവരി 2 വരെ എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ എന്ത് ചെയ്യുന്നു, നടക്കുന്നു എന്ന് പറഞ്ഞാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി അത് എറണാകുളമാണ് അല്ലെ? ഇതാണത് നമ്മുടെ സ്വന്തം എറണാകുളമാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കിയേ, എന്താണ് അടുത്ത ചോദ്യം? ചൈന, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് എന്നിവയ്ക്ക് ശേഷം വിദേശ നാണയ ശേഖരത്തിൽ ലോകത്ത് നാലാമതുള്ള രാജ്യം ഏതാണ് എന്നുള്ളതാണ് അല്ലെ? ചൈന, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് എന്നിവയ്ക്ക് ശേഷം വിദേശ നാണയ ശേഖരത്തിൽ ലോകത്ത് നാലാമതുള്ള രാജ്യം എന്ന് പറയുന്നത് അത് ഇന്ത്യയാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക അല്ലെ? ചൈന, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് എന്നിവയ്ക്ക് ശേഷം വിദേശ നാണയ ശേഖരത്തിൽ ലോകത്ത് നാലാമതുള്ള രാജ്യം ഏതാണത്? അത് ഇന്ത്യയാണ് എന്നുള്ളതാണ് അല്ലെ? എന്താണ് പ്രധാനമായിട്ടും അത് ഇന്ത്യയാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. നോക്കിയേ അല്ലെ, ഈ പറയുന്ന RBI പുറത്തുവിട്ടിട്ടുള്ള അന്തിമ വിവരങ്ങൾ പ്രകാരം രാജ്യത്ത് ആകെ കരുതൽ ശേഖരം 70,136 കോടി ഡോളറിലേക്ക് എത്തി. മുന്നാഴ്ച ഇത് 68,719.3 കോടി ഡോളർ ആയിരുന്നു എന്നുള്ളതാണ് അല്ലെ? ഈ പറയുന്ന വിദേശ നാണയങ്ങൾ പ്രധാനമായിട്ടും ഇന്ത്യ സൂക്ഷിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ അല്ലെങ്കിൽ പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ റുപ്പിയുടെ, ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം താഴേക്ക് ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ഈ പറയുന്ന രീതിയിൽ GDP-യിലൊക്കെ ഇന്ത്യക്ക് വളർച്ചയുണ്ടെങ്കിലും ഇന്ത്യൻ നാണയം അല്ലെങ്കിൽ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്നത് അതിന്റെ മൂല്യം എന്താണ്, ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആണല്ലോ അല്ലെ? ശരിയാണ്. ഈ പറയുന്ന രീതിയിൽ ഇന്ത്യൻ നാണയ അല്ലെ, ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫ്ലക്ച്വേഷൻ നടക്കാതെ, ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന പണപ്പെരുപ്പം ഉണ്ടാകാതെ പ്രധാനമായിട്ട് പിടിച്ചു വെക്കുന്നത് ഇത്തരത്തിലുള്ള ഡോളർ പോലുള്ള വിദേശ നാണയങ്ങളുടെ കരുതൽ ശേഖരങ്ങൾ ആണല്ലോ അല്ലെ? ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന ഇൻഫ്ലേഷൻ ഒന്നും ഉണ്ടാവാതെ ഇന്ത്യൻ രൂപയുടെ മൂല്യം പ്രധാനമായിട്ടും പിടിച്ചു വെക്കാൻ വേണ്ടി ഒരു പരിധി വരെ ഈ പറയുന്ന ഷോക്ക് അബ്സോർബർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലെ? പ്രധാനമായിട്ടും എന്തുകൊണ്ടാണ് സാധ്യമാകുന്നത്? ഇത്തരത്തിലുള്ള കരുതൽ ശേഖരങ്ങളിലൂടെ, വിദേശ നാണയത്തിന്റെ ശേഖരങ്ങളിലൂടെയാണ്. അപ്പൊ ഓർത്തിരിക്കുക, ചൈന, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് ആണല്ലോ. ചൈന, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് എന്നിവയ്ക്ക് ശേഷം വിദേശ നാണയ ശേഖരത്തിൽ ലോകത്ത് നാലാമതുള്ള രാജ്യം അത് ഇന്ത്യയാണ് അല്ലെ? എന്താണ് നാലാമതുള്ള രാജ്യം? അത് ഇന്ത്യയാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പം ചൈന, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് എന്നിവയ്ക്ക് ശേഷം വിദേശ നാണയ ശേഖരത്തിൽ ലോകത്ത് നാലാമതുള്ള രാജ്യം അത് ഇന്ത്യയാണ്. മറക്കരുത്, മറക്കരുത്, മറക്കരുത്. ഓക്കെ, മനസ്സിലായോ? അപ്പൊ എന്തുകൊണ്ട് ഈ പറയുന്ന കരുതൽ നാണയ ശേഖരങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ഈ മേടിച്ചു വെക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഏകദേശ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ അല്ലേ? ഡ്യൂ ഡ്രോപ്സേ, ശ്യാമേ, ഓക്കെ.
സിനി ബിനു ഓക്കെ, സാബിറ, ജ്യോതിഷ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഓർത്തിരിക്കുക, ചൈന, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് എന്നിവയ്ക്ക് ശേഷം വിദേശ നാണയ ശേഖരത്തിൽ ലോകത്ത് നാലാമതുള്ള രാജ്യം അത് ഇന്ത്യയാണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഏതാണത്? ഇന്ത്യയാണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തിനാണ് ഈ പറയുന്ന കരുതൽ ശേഖരങ്ങൾ എന്ത് ചെയ്യുന്നത് കൊണ്ടുവെക്കുന്നതിനെ കുറിച്ചുള്ള ഏകദേശം ഐഡിയ കൈ കാരണം. അതേപോലെ തന്നെ ഗോൾഡ് ഇഷ്ടം പോലെ നമ്മൾ മേടിച്ചു വെക്കുന്നുണ്ട്. ഗോൾഡൊക്കെ നമ്മൾ ഇഷ്ടം പോലെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ മേടിച്ചു വെക്കുന്നുണ്ട്. അത് ഈ പറയുന്ന രൂപയെ അല്ലെങ്കിൽ ഇച്ചിരി ബലപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, മനസ്സിലായല്ലോ? അടുത്തത്, ഉപഭോക്താക്കൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, അതായത് പ്രോംപ്റ്റുകൾക്കനുസരിച്ച് ഇമെയിലുകൾ സ്വയം തയ്യാറാക്കി നൽകുന്നതിനായി ഗൂഗിൾ ജിമെയിൽ അവതരിപ്പിച്ച പുതിയ AI feature ഏതാണ് എന്നുള്ളതാണ് അല്ലെ? ഈ പറയുന്ന ഉപഭോക്താക്കൾ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇമെയിലുകൾ സ്വയം എന്താണ് തയ്യാറാക്കി നൽകുന്നതിനായി ഗൂഗിൾ ജിമെയിൽ അവതരിപ്പിച്ച പുതിയ AI feature ഏതാണെന്നുള്ളതാണ്. ഹെൽപ്പ് മീ റൈറ്റ് എന്നുള്ളതാണ് അല്ലെ? Help me right. ഇപ്പോഴും നമ്മൾ പ്രധാനമായിട്ടും ഈ പറയുന്ന നേരിടുന്ന ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ പറയുന്ന കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മെയിൽ അയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇരുന്ന് ഡ്രാഫ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലെ? ഈ പറഞ്ഞ രീതിയിൽ വലിയ വലിയ മെയിലുകളൊക്കെ എഴുതി തയ്യാറാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമറ്റിക്കൽ മിസ്റ്റേക്കുകൾ ഉണ്ടാവരുത്, പറയുന്ന കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടുണ്ടായിരുന്ന പ്രൊഫഷണലിസം അതിനകത്ത് എന്ത് ചെയ്യാൻ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലെ? വിവരങ്ങളെല്ലാം അതിനകത്ത് ഉണ്ടായിരിക്കണം, ഒന്നും തന്നെ പോവുകയും ചെയ്യരുത്. ഇത്തരത്തിൽ ഈ രീതിയിലെല്ലാം നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഫ്രെയിം ചെയ്തെടുക്കുന്നതിന് സമയം വളരെയധികം എടുക്കും. അപ്പൊ ഈ പറയുന്ന രീതിയിൽ നമുക്ക് സമയബന്ധിതമായിട്ട് വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള മെയിലുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഗിളിലെ പുതിയ സംവിധാനമാണ് ഹെൽപ്പ് മീ റൈറ്റ് എന്ന് പറയുന്നത്. ഹെൽപ്പ് മീ റൈറ്റ് നമ്മുടെ ജെമിനിയുമായിട്ട് ചേർന്നുള്ള സംവിധാനമാണ് ഹെൽപ്പ് മീ റൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടന്റ് പ്രോംപ്റ്റുകൾ കൊടുത്താൽ മതി. ഇപ്പൊ എനിക്ക് പറയുന്ന എൻ്റെ HR-ന് ഞാൻ പറയുകയാണ് എനിക്ക് വയ്യ, എനിക്ക് ലീവ് വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരു മെയിൽ അയക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ പ്രധാനമായിട്ട് പ്രോംപ്റ്റ് കൊടുക്കുക, ഞാൻ പ്രധാനമായിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഈ പറയുന്ന രീതിയിൽ ലീവ് എടുക്കണം, അപ്പൊ എനിക്കൊരു മെയിൽ റൈറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പൊ ഹെൽപ്പ് മീ റൈറ്റ് അല്ലെ, എന്നെ എഴുതാൻ സഹായിക്കുന്നത് ഹെൽപ്പ് മീ റൈറ്റ് എന്ത് ചെയ്യും? ഒരു പേന പോലെ സാധനമാണ് കേട്ടോ. അതെന്ത് ചെയ്യാൻ പറ്റും? അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് എഴുതി തരും എന്നുള്ളതാണ്. ഓക്കെ, ഒരു കാര്യമുണ്ട്, ഇതൊക്കെ പരീക്ഷിച്ച് നോക്കുന്നവര് ഇത് കൃത്യമായി വായിച്ചു നോക്കണം എന്നുള്ളത് പ്രധാനമായിട്ട് പറയുന്നുണ്ട്. ഗൈഡ് ലൈൻസിൽ പറയുന്നുണ്ട്, കൃത്യമായി വായിച്ചു നോക്കണം. അഡീഷണൽ ഇൻഫർമേഷൻസ് വല്ലോ അതല്ല തെറ്റ് കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അതിന് അവർ ഉത്തരവാദിയല്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക? അത് വ്യക്തമായിട്ട് വായിച്ചു നോക്കി മനസ്സിലാക്കിയ ശേഷം മാത്രമേ എന്ത് ചെയ്യാനുള്ളൂ, അയക്കാൻ വേണ്ടി നോക്കിയുള്ളൂ. അതേപോലെ തന്നെ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് ഒന്നും തന്നെ അതുവഴി ഷെയർ ചെയ്യാനും പാടില്ല. ഓക്കെ, വളരെയധികം ഈ പറയുന്ന വളരെ എന്താണ് സീക്രസി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ പറയുന്ന ജെമിനിക്കോ മറ്റു കാര്യങ്ങൾക്കോ കൊടുക്കരുത് എന്നുള്ളതാണ്. ഓക്കെ, സെറ്റല്ലേ?
ഓക്കെ ആണല്ലോ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് പറയുന്ന രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ അറിയിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഉപഭോക്താക്കൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇമെയിലുകൾ സ്വയം തയ്യാറാക്കി നൽകുന്നതിനായി ഗൂഗിൾ ജിമെയിൽ അവതരിപ്പിച്ച പുതിയ AI feature എന്ന് പറയുന്നത് അത് ഹെൽപ്പ് മീ റൈറ്റ് എന്നുള്ളതാണ്. ഹെൽപ്പ് മീ റൈറ്റ്, എന്നെ എഴുതാൻ സഹായിക്കുന്നത് ഹെൽപ്പ് മീ റൈറ്റ്. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ. അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നിങ്ങൾ വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം അല്ലെ? ഈ പറയുന്ന ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ നിങ്ങൾ ഈ പറയുന്ന വാർത്തകളിൽ കേട്ടിട്ടുള്ള ഒരു വാർത്തയും കൂടിയാണ് ഇതെന്ന് പറയുന്നത്. പത്മ പുരസ്കാരങ്ങൾക്ക് അർഹരായിട്ടുള്ള കേരളീയരാരെല്ലാമാണെന്നുള്ളതാണ് അല്ലെ? പത്മ പുരസ്കാരങ്ങൾക്ക് അർഹരായ കേരളീയരാരെല്ലാമാണെന്നുള്ളതാണ്. ഓക്കെ, പ്രധാനമായിട്ടും പത്മ പുരസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം പ്രധാനമായിട്ടും കൊടുക്കാറുണ്ട് അല്ലെ? മൂന്നെണ്ണം ഏതൊക്കെയാണ് ആ മൂന്നെണ്ണം? ഒന്ന് നിങ്ങൾക്ക് രണ്ടെണ്ണം അവിടെ കാണാൻ വേണ്ടി സാധിക്കും. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പിന്നെ ഒന്നും കൂടെ ഉണ്ട്. ഏതാണ് അത്? ഒന്ന് എന്ന് പറഞ്ഞേ, ഏതായിരിക്കും പിന്നെ ഒന്ന്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ പറയുന്ന രീതിയിൽ പത്മ പുരസ്കാരങ്ങൾ മൂന്നെണ്ണമാണുള്ളത്. ഹയസ്റ്റ് സിവിലിയൻ അവാർഡുകളാണ് ഈ പറയുന്ന പത്മ പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത് ആണല്ലോ. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ നോക്കി, അപ്പൊ പത്മ പുരസ്കാരങ്ങൾക്ക് അർഹരായ കേരളീയരാരെല്ലാമാണെന്നുള്ളതായിരുന്നു ചോദ്യം. അതിനകത്ത് ഞാൻ ചോദിച്ച മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട പത്മ പുരസ്കാരങ്ങൾ അവിടെ നൽകിയിട്ടുണ്ട്. ഒന്ന് പത്മവിഭൂഷണും പത്മഭൂഷണുമാണ്. പിന്നെ ഉള്ള ഏതാണൊന്ന്? ഏതാണത്? ആ ഡ്യൂഡ്രോസ് പറഞ്ഞ പോലെ തന്നെ പത്മശ്രീ ആണ് പിന്നുള്ളത് അല്ലേ? കറക്റ്റ് ആണ്. സാബിറ പറഞ്ഞ പത്മശ്രീ ആണ് എന്ത് ചെയ്യുന്നത്? മൂന്നാമതായിട്ടുള്ളത് അല്ലെ? ഹയസ്റ്റ് സിവിലിയൻ അവാർഡ് എന്ന് പറയുന്നത് ഭാരതരത്നയാണ്. തൊട്ട് താഴെയായിട്ട് പത്മവിഭൂഷണുണ്ട്, പിന്നെ പത്മഭൂഷണുണ്ട്, പിന്നെ പത്മശ്രീ ഉണ്ട് ആണല്ലോ. അപ്പം ഈ പത്മ പുരസ്കാരങ്ങൾക്ക് അർഹരായ കേരളീയരെന്ന് പറയുന്നത് ആരെല്ലാമാണ്? ഒന്ന് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന VS അച്യുതാനന്ദനാണ് അല്ലെ? ആരാണത്? VS ആണ് അല്ലെ? VS അച്യുതാനന്ദനാണ് ഒന്നെന്ന് പറയുന്നത്. അപ്പൊ പത്മവിഭൂഷൺ കിട്ടിയിട്ടുള്ളത് സഖാവ് VS അച്യുതാനന്ദനാണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അപ്പൊ അദ്ദേഹത്തിന് മാത്രമാണോ? അല്ല. നോക്കിയേ, VS അച്യുതാനന്ദന്, KT തോമസിന്, P Narayanan എന്നിവർക്കാണ് എന്ത് ചെയ്യുന്നത്? പ്രധാനമായിട്ടും എന്ത് ലഭിച്ചിട്ടുള്ളത്? പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ളത് ആണല്ലോ. പറഞ്ഞ VS അച്യുതാനന്ദന്, അതേപോലെ എന്താണ് KT തോമസിന്, അതേപോലെ തന്നെ ആരാണത്? P Narayanan എന്നിവർക്കാണ് എന്ത് ചെയ്യുന്നത്? പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നത്? സോറി, നാരായണൻ എന്നിവർക്കാണ് എന്ത് ചെയ്യുന്നത്? പ്രധാനമായിട്ടും ഈ പറയുന്ന പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. VTN എന്ന് ഓർത്തിരുന്നാൽ മതി. VTN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് VTN? ഒന്നാ ഈ പറയുന്ന വി ആരാണത്? ഈ പറയുന്ന അച്യുതനാണ്. ഇതിൽ ഈ പറയുന്ന VS അച്യുതാനന്ദനാണ് ഈ പറയുന്ന V എന്ന് പറയുന്നത്. T എന്ന് പറയുന്ന ആരാണത്? KT Thomas ആണ്. ഇതാണ് KT Thomas ആണ് T എന്ന് പറയുന്നത്. N എന്ന് പറയുന്നത് ആരാണത്? N ആണ് P നാരായണനാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ പത്മവിഭൂഷൺ കിട്ടിയ മലയാളികൾ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ്. അത് ഒരിക്കലും നമ്മൾ മറക്കില്ല, VS.
ആണല്ലോ. രണ്ടാമത് KT Thomas ആണ്. മൂന്നാമതെന്ന് പറഞ്ഞ N ആരാണത്? ഈ പറയുന്ന P നാരായണനാണ്. എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക, നാരായണൻ ആണല്ലോ. അടുത്തത് പത്മഭൂഷൺ ആണ്. പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട ആളുകളാണ്, നിങ്ങൾ ഒരിക്കലും മറക്കില്ല രണ്ട് വ്യക്തികളെ. ഒന്നെന്ന് പറയുന്നത് മമ്മൂട്ടിയാണ് അല്ലെ? നമ്മുടെ സ്വന്തം മമ്മൂട്ടിക്കാണ് എന്ത് ചെയ്തത്? പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ളത് നമ്മുടെ ഒന്ന് മമ്മൂട്ടിക്കാണ്, രണ്ടാമത് വെള്ളാപ്പള്ളി നടേശനാണ് അല്ലെ? SNDPയുടെ ഒക്കെ പറയുന്ന ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന വെള്ളാപ്പള്ളി നടേശനാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന രീതിയിൽ പത്മഭൂഷൺ എന്ത് ചെയ്യുന്നത്? ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ആണല്ലോ. അപ്പൊ ആർട്ടിനാണ് മമ്മൂട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ആർട്ടിനാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന മമ്മൂട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ പറയുന്ന സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ത് ചെയ്യുന്നത്? കൊടുക്കുന്നത് എന്നുള്ളതാണ്. പത്മഭൂഷൺ ലഭിച്ചത് ഒന്ന് മമ്മൂട്ടിക്ക്, മറ്റൊന്ന് വെള്ളാപ്പള്ളിക്കുമാണ്. ഇനി പത്മശ്രീ ലഭിച്ചത് ആർക്കെല്ലാമാണെന്ന് നോക്കിയാലോ? ഒന്ന് പത്മശ്രീ ലഭിച്ചത് ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്ന AE Muthunayagam അല്ലെ? ഒന്ന് ഈ പറയുന്ന AE Muthunayagam, മറ്റൊന്ന് ഈ പറയുന്ന രീതിയിൽ കലാമണ്ഡലം വിമലാ മേനോന്, അടുത്തത് G Devaki അമ്മ എന്നിവർക്കാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഒന്നെന്ന് പറഞ്ഞ ആരാണത്? AE Muthunayagam, അടുത്തത് കലാമണ്ഡലം വിമലാ മേനോന്, അടുത്തത് G Devaki അമ്മ ആണല്ലോ. ഈ പറഞ്ഞ ദേവകി അമ്മയ്ക്ക് ഈ പറഞ്ഞ സോഷ്യൽ വർക്കിനാണ് എന്ത് ചെയ്യുന്നത് ലഭിച്ചിട്ടുള്ളത്? സോഷ്യൽ വർക്കിനാണ്. കലാമണ്ഡലം വിമലാ മേനോന് ആർട്ടിനാണ് എന്ത് ചെയ്യുന്നത് ലഭിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മുത്തുനായകത്തിന് ഈ പറയുന്ന സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് എന്ത് ചെയ്യുന്നത്? എ മുത്തുനായകന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്, അല്ലെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ പത്മ പുരസ്കാരങ്ങൾ അർഹരായ കേരളീയരെല്ലാം കണക്ക് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഈ അവാർഡ് നിർമ്മിക്കുന്നത് ഈ പറയുന്ന അലിപ്പൂർ മിന്റിലാണ്. ഓക്കെ, എവിടെയാണത്? അലിപ്പൂർ മിന്റിലാണ് എന്ത് ചെയ്യുന്നത്? ഇത് നിർമ്മിക്കുന്നതും കൂടി എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലേ ഈ പറയുന്ന അലിപ്പൂർ മിന്റ്, അലിപ്പൂർ മിന്റ് കൊൽക്കട്ട. ഒരു പരീക്ഷയ്ക്ക് ചോദിക്കണമെന്നില്ല, എന്നിരുന്നാൽ ഓർത്തിരുന്നാൽ മതി, പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിക്കത്തില്ല. ഇതിൽ ഓർത്തിരിക്കുക, ഈ പറഞ്ഞ അലിപ്പൂർ മിന്റിലാണ് എന്ത് ചെയ്യുന്നത് ഇതൊക്കെ തയ്യാറാക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ പുരസ്കാരങ്ങൾ ആർക്കൊക്കെ കിട്ടി എന്നുള്ളത് പ്രധാനമായിട്ട് ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ അല്ലേ? അടുത്തത് ഇത്തരത്തിൽ ഇപ്പോൾ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഈ കായിക മേഖലയിലെ പത്മ പുരസ്കാരങ്ങൾ ആർക്കെല്ലാം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതായിരുന്നു അല്ലേ? കായിക മേഖലയിലെ പത്മ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കെല്ലാമാണ് എന്നുള്ളതായിരുന്നു. അത് നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ട് ഈ പറഞ്ഞ രോഹിത് ശർമ്മ. ഓക്കെ, ഈ രോഹിത് ശർമ്മ, അതേപോലെ തന്നെ ഈ പറയുന്ന ഹർമൻപ്രീത് കൗർ, ഓക്കെ, ഹർമൻപ്രീത് കൗർ, അതേപോലെ തന്നെ സവിത പുനിയ എന്നിവർക്കാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്. പത്മശ്രീ. ഓക്കെ, പത്മശ്രീ ലഭിച്ചിട്ടുള്ളത് ഒന്ന് രോഹിത് ശർമ്മയ്ക്കാണ്, മറ്റൊന്ന് ഹർമൻപ്രീത് കൗറിനാണ്, മറ്റൊന്ന് സവിത പുനിയ എന്നിവർക്കാണ് പത്മശ്രീ എന്ത് ചെയ്യുന്നത് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ചെന്നൈയിൽ ജനിച്ച വിജയ് അമൃത് രാജ് ഇന്ത്യൻ ടെന്നീസ് ആഗോളതലത്തിൽ മേൽവിലാസമുണ്ടാക്കിയ താരങ്ങളാണ്. 1970-ല് ടെന്നീസ് മേഖലയ്ക്ക് എത്തി 93-ലാണ് വിരമിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇദ്ദേഹത്തിന് എന്ത് ചെയ്തിരുന്നു? ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ രീതിയിൽ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ പത്മശ്രീ നേടിയ ബാക്കിയുള്ളവരാണ് ഈ പറഞ്ഞ ബൽദേവ് സിംഗ് ഹോക്കി പഞ്ചാബ്, അതേപോലെ എന്താണ് ഭഗവത് ദാസ് റായ്വോർ ആയോധന കല, അതേപോലെ തന്നെ കെ പളനിവേല് ആയോധന കല എന്നിവർക്കാണ് പ്രധാനമായിട്ടും ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ വാർത്തയ്ക്കാണ് നൽകിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, വളരെ ചെറുതായിട്ടാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു നോട്ട്, ഇതേപോലെ തന്നെ നോട്ട് നമുക്ക് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ നോട്ട് ഇതേപോലെ തരാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ വാർത്ത ഒന്ന് വായിച്ചകത്തുനിന്ന് എടുക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് വായിച്ച് മികച്ച ബുദ്ധിമുട്ട് കാണും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, അങ്ങനെ താഴെ തരാം. ഓക്കെ, അപ്പൊ കായിക മേഖല പത്മ പുരസ്കാരം ഓർക്കുകയാണെങ്കിൽ പത്മശ്രീ ലഭിച്ചിട്ടുള്ളത് ഒന്ന് രോഹിത് ശർമ്മയ്ക്കാണ്, മറ്റൊന്ന് ഹർമൻപ്രീത് കൗർ, പിന്നുള്ളത് ഈ പറയുന്ന സവിത പുനിയ എന്നുള്ളവർക്കാണ്. ബാക്കിയുള്ളവരുടെ പേര് നൽകിയിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് വഴിയെ പറയാം. ഓക്കെ, സെറ്റാണല്ലോ, സെറ്റേ. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയതിന് വ്യക്തിഗത വിഭാഗത്തിലെ സുഭാഷ് ചന്ദ്രബോസ് ആപ്ത പ്രബന്ധൻ പുരസ്കാരം നേടിയത് ആരാണെന്നുള്ളതാണ്. ഓക്കെ, ഈ പറയുന്ന അടുത്തിടെയാണ് ഈ പറയുന്ന വയനാട്ടിൽ ഈ പറയുന്ന ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ രീതിയിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു ദുരന്തമായിരുന്നു. അപ്പോൾ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയതിന് വ്യക്തിഗത വിഭാഗത്തിലെ സുഭാഷ് ചന്ദ്രബോസ് ആപ്ത പ്രബന്ധൻ പുരസ്കാരം നേടിയത് ലഫ്റ്റനന്റ് കേണൽ സീത അശോക് ഷെൽക്കെയാണ്. ലഫ്റ്റനന്റ് കേണൽ സീത അശോക് ഷെൽക്കെ. നിങ്ങൾക്ക് അതൊക്കെ അറിയാമായിരിക്കും. അടുത്തിടെ വളരെയധികം പ്രശസ്തമായ മറ്റൊന്നുകൂടി ഉണ്ടായിരുന്നു, അതൊരു പാലമായിരുന്നു അല്ലേ? ഒരു പാലം എന്താണ് നിർമ്മിച്ചതിനൊക്കെ വളരെയധികം പ്രശസ്തമായിട്ടുണ്ടായിരുന്നു. ഏത് പാലമാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലെ? ഏതാണ് ആ പാലം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പം ഈ പറയുന്ന വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയതിന് വ്യക്തിഗത വിഭാഗത്തിലെ സുഭാഷ് ചന്ദ്രബോസ് ആപ്ത പ്രബന്ധൻ പുരസ്കാരം നേടിയത് ആരാണത്? ലഫ്റ്റനന്റ് കേണൽ സീത അശോക് ഷെൽക്കെയാണ്. Lieutenant colonel Sita Ashok Shelke, Sita Ashok Shelke. Okay അല്ലേ? അപ്പം നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞത് ഈ പറയുന്ന ഒരു പാലത്തെ കുറിച്ചായിരുന്നു. പാലം വളരെയധികം ഫേമസ് ആയിരുന്നു ആ കാലഘട്ടങ്ങളിൽ അല്ലേ? ഏതാണ് ആ പാലം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം. ഏതാണ് ആ പാലം? ഈ പറയുന്ന വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തില് അന്ന് ഈ പറയുന്ന ഒരുപാട് വാർത്തകൾ നിറഞ്ഞിരുന്നൊരു പാലം ഉണ്ടായിരുന്നു. പാലത്തിന്റെ പേര് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ ഒരു ഈ പറയുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ നിർമ്മിച്ച് എടുക്കാൻ സാധിക്കുകയും പെട്ടെന്ന് ഈ പറയുന്ന ഡെമോളിഷ് ചെയ്ത് എടുത്തുകൊണ്ട് പോകാനൊക്കെ സാധിക്കാൻ പറ്റുന്ന ഒരു പാലം, ഉരുക്ക് പാലം. ആ, അത് കറക്റ്റാണ്. ഏതാണത്? ആ ബെയിലി പാലമായിരുന്നു അല്ലേ? ഏതാണ്? ബെയിലി പാലം. ഓക്കെ, അതൊക്കെ ഓർത്തിരിക്കണം, ബെയിലി പാലമാണ്. ഓക്കെ, അടുത്ത ഇങ്ങനെ ഒന്ന് കണ്ടായിരുന്നു, ഇതൊരു ചോദ്യം ഇങ്ങനെ കണ്ടായിരുന്നു. ഓക്കെ, PSCയുടെ ചോദ്യമല്ല, അല്ലാതെ നമ്മളൊരു ചോദ്യം കണ്ടതാണ്. ഏതാണ് ആ പാലം എന്ന് ചോദിച്ചൊരു ചോദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അപ്പൊ ഈ ഒരു അവാർഡ് കിട്ടിയത് ആർക്കാന്ന് ഓർത്തിരിക്കുക. സുഭാഷ് ചന്ദ്രബോസ് ആപ്ത പ്രബന്ധൻ പുരസ്കാരം നേടിയത് ലഫ്റ്റനന്റ് കേണൽ സീത അശോക് ഷെൽക്കെയാണ്. Lieutenant colonel Sita Ashok Shelke. Okay അല്ലേ? അടുത്തൊരു ചോദ്യം നോക്കാം നമുക്ക്. ഓക്കെ, അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് എന്താണത്? രാഷ്ട്രപതി ഭവനിലെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ 11 ക്ലാസിക്കൽ ഭാഷകളിലെ കൃതികൾ സൂക്ഷിച്ചിരിക്കുന്ന പുതിയ ലൈബ്രറിയുടെ പേര് എന്താണ് എന്നുള്ളതാണ് അല്ലെ? രാഷ്ട്രപതി ഭവനിലെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ 11 ക്ലാസിക്കൽ ഭാഷകളിലെ കൃതികൾ സൂക്ഷിച്ചിരിക്കുന്ന പുതിയ ലൈബ്രറിയുടെ പേരെന്താണെന്നുള്ളതാണ്. അതിന്റെ പേര് ഗ്രന്ഥ കുടീർ എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഈ മലയാളത്തിൽ കുടീരങ്ങൾ എന്ന് പറയാറില്ലേ, കുടീരങ്ങൾ. അതേപോലെ തന്നെ ഓർത്തിരുന്നാൽ മതി, ഗ്രന്ഥ കുടീരങ്ങൾ. ഓക്കെ, കുടീർ എന്നാണ് നൽകിയിട്ടുള്ളത്. ഗ്രന്ഥ കുടീരങ്ങൾ എന്ന് പറഞ്ഞാൽ ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഗ്രന്ഥങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു കുടീരം. ഓക്കെ, അങ്ങനെ ഓർത്തിരിക്കുക. രാഷ്ട്രപതി ഭവനില് അല്ലെ, രാഷ്ട്രപതി ഭവനില് പ്രസിഡന്റ് ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ 11 ക്ലാസിക്കൽ ഭാഷകളിലെ കൃതികൾ സൂക്ഷിച്ചിരിക്കുന്ന പുതിയ ലൈബ്രറിയുടെ പേര് അത് ഗ്രന്ഥ കുടീർ എന്നുള്ളതാണ്. ഇനി ഏതെല്ലാമാണ് ആ 11 ക്ലാസിക്കൽ ഭാഷകൾ എന്നുള്ളതും ആ വാർത്തയ്ക്കായിട്ട് നൽകിയിട്ടുണ്ട്. ഓക്കെ, ഏതെല്ലാമാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യാമോ? ഈ 11 ക്ലാസിക്കൽ ഭാഷകൾ ഏതെല്ലാമാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യാൻ സാധിക്കുമോ? അതിനകത്ത് അവിടെ നൽകിയിട്ടുണ്ട് ഏതെല്ലാമാണ് ആ 11 ക്ലാസിക്കൽ ഭാഷകൾ എന്നുള്ളത് അതിനകത്ത് നൽകിയിട്ടുണ്ട് ആണല്ലോ. അപ്പൊ ഏതെല്ലാമായിരിക്കാം 11 ക്ലാസിക്കൽ ഭാഷകൾ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? ഓക്കെ, വായിച്ചെടുക്കാൻ പറ്റുന്നവർ അതിനകത്ത് നോക്കി വായിച്ചിട്ട് കമന്റ് ചെയ്യാം. ഓക്കെ, കമന്റ് ഇടാം. അപ്പൊ ഏതായിരിക്കും വരുന്നത്? ഏതൊക്കെ വരുമായിരിക്കാം 11 ക്ലാസിക്കൽ ഭാഷകൾ അല്ലേ? ക്ലാസിക്കൽ ലാംഗ്വേജസ് ഏതെല്ലാം വരുമെന്നുള്ളതാണ് ഇത് നൽകിയിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെ വരുമായിരിക്കാം ഒന്ന് കമന്റ് ചെയ്യാവോ? ആ 11 ക്ലാസിക്കൽ ഭാഷകളെ ഏതെല്ലാമാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കമന്റ് ചെയ്യാൻ സാധിക്കുമോ വായിച്ചിട്ട്? ഏതെല്ലാമായിരിക്കാം? ആ, കമന്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഒന്ന് ഈ പറയുന്ന തമിഴാണ്, അത് നൽകിയിട്ടുണ്ട്. ഒന്ന് ഈ പറയുന്ന തമിഴാണ്, മറ്റൊന്ന് സാൻസ്ക്രിറ്റ് ആണ്, സംസ്കൃതം. ഓക്കെ, മൂന്നാമത്തത് കന്നഡയാണ്.
നാലാമത്തത് മലയാളമാണ്, നമ്മുടെ സ്വന്തം മലയാളം. അഞ്ചാമത്തത് ഒഡിയ, ആറാമത്തത് മറാഠി അല്ലെ, മറാത്തി ഓർത്തിരുന്നാൽ മതി. ഏഴാമത്തത് പാലി, എട്ടാമത്തത് പ്രാകൃത് അല്ലെ. പാലി എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഈ പറയുന്ന ബുദ്ധന്മാരുടെ ഒരു ഭാഷയാണ് പാലി എന്ന് പറയുന്നത്. ജൈനന്മാർ ഉപയോഗിക്കുന്ന ഭാഷയാണ് പ്രാകൃത് എന്ന് പറയുന്നത് അല്ലെ. പിന്നൊന്നാണ് ഈ പറയുന്ന ആസാമീസ് അല്ലെ. പത്താമത്തെ പറയുന്നത് ബംഗാളി. ഓക്കെ, എന്നിങ്ങനെ അടങ്ങുന്ന ഏകദേശം 11ഓളം ഈ പറയുന്ന ഭാഷകളുണ്ട്. അതിനകത്ത് ഒന്ന് ഈ പറയുന്ന മിസ്സിംഗ് ആണെന്ന് തോന്നുന്നു അല്ലേ. ഓക്കെ, കന്നഡ, മലയാളം, ആസാമീസ്, ബംഗാളി, പാലി, പ്രാകൃത്, ഒഡിയ, ഒന്ന് മിസ്സിംഗ് ആണ് അതല്ലേ. ഇപ്പം 10 എണ്ണം ഇപ്പൊ കാണത്തുള്ളൂ. 11 ക്ലാസിക്കൽ ഭാഷ നൽകിയിട്ട് അപ്പോൾ ഒന്ന് മിസ്സിംഗ് ആണ്. അപ്പോൾ ഏതാണെന്നുള്ളതൊന്ന് പറയണേ. ഓക്കെ, 10 എണ്ണയകത്ത് കിട്ടിയിട്ടുള്ളൂ, ഒന്ന് അവിടെ മിസ്സിംഗ് ആണ്. അപ്പോൾ ഏതാന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിയിട്ടൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ രാഷ്ട്രപതി ഭവനിലെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ 11 ക്ലാസിക്കൽ ഭാഷകളിലെ കൃതികൾ സൂക്ഷിച്ചിരിക്കുന്ന പുതിയ ലൈബ്രറിയുടെ പേര് അത് ഗ്രന്ഥ കുടീർ എന്നുള്ളതാണ് നൽകിയിട്ടുള്ളത്, ഗ്രന്ഥ കുടീർ. ഓക്കെ, ഇപ്പൊ നമ്മളതിനകത്ത് നോക്കിയിട്ട് പ്രധാനമായിട്ട് ഈ പറഞ്ഞ 10ഓളം വരുന്ന ഭാഷകളെ അതിനകത്ത് കണ്ടിട്ടുള്ളൂ. പിന്നെ ഒന്നും കൂടെ കിട്ടാനായിട്ടുണ്ട്. അപ്പൊ ഏതാണ് ഒന്നെന്നുള്ളതാണ് ആലോചിക്കുന്നത്. 4, 5, 6, 7, 8, 9, 10 അത് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, 11 ഏതാന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് പറയുന്ന ഇച്ചിരി നന്നായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു പേര് മറന്നു പോകരുത്. ഗ്രന്ഥ കുടീർ എന്നുള്ള പേര് എന്ത് ചെയ്യരുത്, മറന്നു പോകരുത്. ഗ്രന്ഥ കുടീർ. ഓക്കെ ആണല്ലോ, ഗ്രന്ഥ കുടീർ. ഓക്കെ, അതേപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ പത്മ പുരസ്കാരങ്ങളുണ്ടല്ലോ. പത്മ പുരസ്കാരങ്ങൾ നൽകുന്നത് പ്രധാനമായിട്ട് രാഷ്ട്രപതി ഭവനിൽ വെച്ചിട്ടാണ്. ഈ പറഞ്ഞ ഏപ്രിൽ ജൂൺ മാസങ്ങളിലായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറയുന്ന അവാർഡുകളൊക്കെ നൽകുന്നത് എന്നുള്ളതാണ്. അതുകൂടെ ഒന്ന് ഓർത്തിരിക്കണേ, രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടക്കുന്ന ഒരു പുരസ്കാര ചടങ്ങ് കൂടിയാണ് ഈ പറയുന്ന പത്മ പുരസ്കാരങ്ങളൊക്കെ നൽകുന്നത്. ഓക്കെ, അതുകൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തതാണ് ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്ന ചാറ്റ് ബോട്ട് ഏതാണെന്നുള്ളതാണ് അല്ലെ. ഗ്രാമപഞ്ചായത്തുകൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്ന ചാറ്റ് ബോട്ട് ഏതാണെന്നുള്ളതാണ്. ചാറ്റ് ബോട്ടിന്റെ പേര് പഞ്ചം എന്നുള്ളതാണ്. പഞ്ചം. ഓക്കെ, പഞ്ചം എന്നുള്ളതാണ് ചാറ്റ് ബോട്ട് എന്ന് പറയുന്നത്. അതായത് പഞ്ചം എന്ന് കൊടുത്തിട്ടുള്ളത് എന്താണത്? പഞ്ചായത്ത് അല്ലെ, എന്താണ്? Panchayat assistance and messaging chat bot എന്നുള്ളതാണ്. Panchayat assistance and messaging chat bot. Okay, അപ്പൊ ഈ പറഞ്ഞ പഞ്ചം എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്ന ചാറ്റ് ബോട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്ന ചാറ്റ് ബോട്ട് പഞ്ചം എന്നുള്ളതാണ്. Panchayat assistance and messaging chat bot എന്നുള്ളതാണ് അതിന്റെ പേര്. ഇനി ആരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഇത് പുറത്തിറക്കുന്നത് എന്നുള്ളതാണ് അല്ലേ. കേന്ദ്ര സർക്കാർ ആരുടെ സഹായത്തോടു കൂടി തന്നെയാണ് പഞ്ചം പുറത്തിറക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന അന്താരാഷ്ട്ര സംഘടനയായ യൂണിസെഫിന്റെ സഹായത്തോടു കൂടിയാണ്.
യുണിസെഫ്. ഓക്കെ, യുണിസെഫിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഈ പറഞ്ഞ പഞ്ചം എന്ത് ചെയ്യുന്നത്, പുറത്തിറക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ പഞ്ചം എന്നുള്ള പേരിന്റെ അർത്ഥം എന്താണെന്ന് ഓർത്തിരിക്കുക, Panchayat assistance and messaging chat bot എന്നുള്ളതാണ്. Panchayat assistance and messaging chat bot എന്നുള്ളതാണ് പഞ്ചം എന്ന് പറയുന്നത്. ഓക്കെ, അത് ആരുടെ സഹായത്തോട് പുറത്തിറക്കുമെന്ന് ചോദിച്ചത് യുണിസെഫിന്റെ സഹായത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, പുറത്തിറക്കുന്നത് അല്ലെ? യുണിസെഫിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് എന്ത് ചെയ്യുന്നത്, പുറത്തിറക്കുന്നത് എന്നുള്ളതാണ്. ആണല്ലോ. ഓക്കെ, യുണൈറ്റഡ് നേഷൻ ഈ പറയുന്ന ചിൽഡ്രൻസ് ഫെഡറേഷൻ അറിയപ്പെടുന്നതാണ് യുണിസെഫ് എന്ന് പറയുന്നത് അല്ലേ? ആണല്ലോ അല്ലേ? അപ്പൊ അതിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ പറയുന്ന പഞ്ചം എന്ത് ചെയ്യുന്നത്, പുറത്തിറക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ. ഓക്കെ, ആ തെലുഗു പറഞ്ഞില്ലെന്നല്ലേ? തെലുഗു അതിനകത്തില്ലെന്നുള്ളതാണോ? ഓക്കെ, തെലുങ്കാണ് അതിനകത്തില്ലാത്തപ്പോ നമ്മൾ തെലുങ്ക് പറഞ്ഞില്ലേ? തെലുങ്ക്, ആ തെലുങ്കില്ലല്ലേ? അപ്പൊ തെലുഗുവാണ് അതിനകത്ത് അധികമായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യാ, ഓർത്തിരിക്കുക. ഓക്കെ, സെറ്റാണല്ലോ. ഓക്കെ, അപ്പം ഇത്രയാണ് പ്രധാനമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്ന കറണ്ട് അഫയേഴ്സുകൾ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റൊക്കെ വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മൾ പ്രയാണം എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പറയുന്ന പ്രയാണം എന്ന ബാച്ചിനകത്ത് VFA, Bevco, company പോലുള്ള കോഴ്സുകളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ നൽകി വരുന്നത്. ഈ പറയുന്ന മൂന്ന് പരീക്ഷകൾക്ക് ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇതിനുവേണ്ടി നമ്മൾ daily study plan, life record ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നൽകി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ വിളിച്ച് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമന്റുകളൊക്കെ താഴെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ ക്ലാസ്സോട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടായാലും താഴെ അറിയിക്കാം. ഓക്കെ, ഡൗട്ടുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ പറഞ്ഞു തരും. അല്ലാത്തതാണ് നമ്മൾ നോക്കി റെഫർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സജഷൻസും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ഇപ്പം തന്നെ വേണം അറിയിക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, ആ അപ്പം ഇന്ന് പിന്നെ നിങ്ങൾ പ്രധാനമായിട്ടും നോക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന റിപ്പബ്ലിക് ദിന പരേഡുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും നല്ല പരേഡ് നടത്തുന്ന കണ്ടിജന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങൾ അടുത്തിടെ തന്നെ അവർ പ്രഖ്യാപിക്കുന്നതായിരിക്കും. മികച്ച കണ്ടിജൻ്റ് ഒക്കെ ഏതായിരുന്നു, മികച്ച ടാബ്ലോ ഇതിൻ്റെയൊക്കെ ആയിരുന്നു, കേരളത്തിലുള്ള ടാബ്ലോസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, പ്രധാനമായിട്ട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതൊക്കെ എന്ത് ചെയ്യുന്നു, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അല്ല യൂറോപ്യൻ യൂണിയനിലുള്ള ആളുകളൊക്കെ പ്രധാനമായിട്ട് ഇതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അംഗങ്ങളായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഫോർമേഷൻസ് ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് വായിക്കുകയോ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നതൊക്കെ എപ്പോഴും നന്നായിരിക്കും. ഓക്കെ, സെറ്റാണല്ലോ. അപ്പോൾ ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ പ്രധാനമായിട്ട് എന്താണ് റിപ്പബ്ലിക് ദിനമെന്നും അല്ല അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു റിപ്പബ്ലിക് ദിന ആഘോഷം അല്ലേ നമ്മൾ ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ thank you.